സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത്, നമ്മളിൽ ചിലരുടെ ജാതകത്തിൽ അപകടമോ രോഗമോ വരുമെന്ന് എഴുതിയിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഈ അപകടമോ രോഗമോ ആ പറയുന്ന പ്രായത്തിൽ സംഭവിക്കില്ല എന്ന് കാണിക്കുന്ന hastharekha സൂചനകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ സൂചിപ്പിക്കുന്ന രേഖാലക്ഷണം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെ അപകടം സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് നോക്കുവാൻ പോകുന്നത്, ഒരു വ്യക്തിയുടെ ജാതകത്തിൽ രോഗമോ സീരിയസ് അപകടമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ആയുർരേഖയിൽ വളരെ വ്യക്തമായി കാണുന്ന ഒരു ചതുരചിഹ്നമുണ്ടെങ്കിൽ ആ പ്രായത്തിൽ, അഥവാ ഈ രോഗമോ അപകടമോ വരുമെന്ന് സൂചിപ്പിക്കുന്ന പ്രായത്തിൽ, ജാതകത്തിൽ സൂചിപ്പിക്കുന്ന ആ പ്രായത്തിൽ അയാളുടെ ആയുർരേഖയിൽ വളരെ വ്യക്തമായി തെളിഞ്ഞ ഒരു ചതുരചിഹ്നം കാണുന്നുണ്ടെങ്കിൽ പൂർണ്ണമായും ആ രോഗമോ അപകടമോ വരാണ്ട് അയാൾ രക്ഷപ്പെടുമെന്ന് സൂചനയായിട്ട് നമുക്ക് എടുക്കുവാൻ സാധിക്കും. അതുമാത്രമല്ല, ഒരു വ്യക്തി മുൻകൂട്ടി നല്ല ആഹാരം കഴിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക, ടെൻഷൻ ഇല്ലാതെ മുന്നോട്ട് നീങ്ങുക, അതുപോലെ തന്നെ അപകടം വരാത്ത സാഹചര്യങ്ങളെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ശ്രദ്ധാപൂർവം ജീവിച്ച് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ജാതകത്തിൽ അപകടമോ രോഗമോ വരുമെന്ന് പറയുന്ന ആ പ്രായത്തിൽ അയാൾക്ക് ബോധപൂർവം സ്വയം തന്നെ അപകടത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത്, ഒരു വ്യക്തിയുടെ ഭാഗ്യരേഖയിൽ നിന്നുള്ള ഒരു കിരണരേഖ അഥവാ ശാഖാരേഖ വളരെ വ്യക്തമായി തെളിഞ്ഞ് അവരുടെ ആരോഗ്യരേഖയിൽ സ്പർശിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും അയാളുടെ ജീവിതത്തിൽ വരുന്ന ഏത് രോഗവും അപകടങ്ങളും മാറിക്കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള രേഖാ സൂചന നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ ഒരു രോഗമോ അപകടമോ വരുമെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതോർത്ത് ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ആ പ്രായം വരുമ്പോൾ പൂർണ്ണമായും നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത്, നിങ്ങളുടെ ഹൃദയരേഖയിൽ ദ്വീപ്, കുരിശ്, കറുപ്പ് മറവ് ഇങ്ങനെയുള്ള ദൂഷ്യചിഹ്നങ്ങളൊന്നുമില്ലാണ്ട് നിങ്ങളുടെ ഹൃദയരേഖ വളരെ ഉത്തമമായി കണ്ടാലും ജാതകത്തിൽ ദൂഷ്യം വരുമെന്ന് പറയുന്നുണ്ടെങ്കിലും കൃത്യമായ ആ പ്രായം വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ സൂചനയാണ് ഹൃദയരേഖ കയ്യിൽ ഉത്തമമായിരിക്കുക എന്നുള്ളത്. അവസാനമായി നമ്മൾ നോക്കുവാൻ പോകുന്നത്, ഒരാളുടെ ഹൃദയരേഖയും ബുദ്ധിരേഖയും ആയുരേഖയും വളരെ ഉത്തമമായി കണ്ടാലും അവർക്ക് സീരിയസ് രോഗങ്ങളോ അപകടങ്ങളോ വരില്ലെന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് ചെറിയ രോഗങ്ങളോ അപകടങ്ങളോ ദൂഷ്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും ഹൃദയരേഖയും ആയുരേഖയും ബുദ്ധിരേഖയും വളരെ ഉത്തമമാണെങ്കിൽ ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പോലും അത് പൂർണ്ണമായി സുഖപ്പെട്ട് മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കുമെന്നും അവർക്ക് ദീർഘായുസ് കിട്ടുമെന്നും നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കും. ഈ ആയുരേഖയിലോ ബുദ്ധിരേഖയിലോ ഹൃദയരേഖയിലോ ഒക്കെ കുഴപ്പങ്ങൾ വരുമ്പോഴാണ് രോഗം ബാധിക്കുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതൊക്കെ. അപ്പോൾ ഈ രേഖകളിൽ ഉത്തമമായ സൂചന കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ എന്ത് ദുഷ്സൂചനകൾ നൽകിയിട്ടുണ്ടെങ്കിലും മുൻ സൂചനകൾ രോഗത്തെപ്പറ്റിയോ അപകടത്തെപ്പറ്റിയോ കാണിക്കുന്നുണ്ടെങ്കിലും അതൊരിക്കലും സംഭവിക്കില്ലാത്തതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ സംഘർഷം പിടിച്ച് മുന്നോട്ട് നീങ്ങേണ്ട ഒരു കാര്യവുമില്ല. പൂർണ്ണ ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ മാത്രം മതി. സമാധാനപൂർണമായ ഒരു ജീവിതം സ്വയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.